Hello my dears, welcome back to BE MODESTY. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ മന്തിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഈ മന്തിൽ നമ്മൾ പുതിയതും നമ്മൾ ഓൾഡ് കളക്ഷൻസിലുള്ളതും എല്ലാം ഉണ്ട്. നമ്മൾ കുറച്ച് കോമ്പോസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാം. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ ചെയ്യാം. ഓക്കെ.